നോമ്പ് തുറക്കണക്കാട്ടിലും മുന്നേ ഒന്നിങ്ങനെ പരിസരമൊക്കെ ഒന്ന് പോയി വരാൻ കരുതിയതാണ് കേട്ടോ. അപ്പം അതാ ആയിക്കൂടെ പോവാണ്. അപ്പം അതാ ഇവിടെ തരാം കണ്ടോ, തരാട്ടോ ഫ്രണ്ട്സ്. അതാ നമ്മളതാ പോവാണ്. അപ്പം അതാ നമ്മൾ നടക്കാൻ പോവാണ്. അപ്പം അതാ ഇതിൽ കൂടെ നടക്കാൻ. അപ്പം അതാ നമ്മളിങ്ങനെ പോയി. അവർ കുറച്ച് ആൾക്കാർ മുന്നിൽ, ഞങ്ങൾ കുറച്ച് ബാക്കിലോട്ടാ. വെറുതെ ഒന്നും നടക്കാതെ ഇറങ്ങിയതാണ്, നോമ്പൊക്കെ ഒന്ന് കൈ വീശി നടക്കരുത്. അപ്പം അതാ ടൈം ലൈഫാണ് കേട്ടോ പ്രിയങ്ങളുടെ. ബോർഡൊക്കെ ഉണ്ട്. ഇതാ
നടന്നോട് ചിലപ്പോ നടന്നോ.
കണ്ടോ ഫ്രണ്ട്സ്, നമ്മളിതാ ഞാൻ ഈ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു വൈബ് സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ ഇതാ ഞാനുണ്ട്. എൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ വീട്ടിലൊക്കെ കുളിച്ച് കയറിയതാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങി കണ്ടോ. ഈ ഗ്രൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പുൽക്കാട് നിറഞ്ഞ കാടാണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഇനി പോയോ ഇരിക്കണ കണ്ടോ. ഇവിടെയൊക്കെ നല്ല ഇവിടെ ഡബ്ബർമാരാണ്. ഇവിടെ ഡബ്ബർമാർ വല്ല തെങ്ങൊക്കെ ഉണ്ട്. തെങ്ങ് ചാടിയാ പോയി. അപ്പം അതാ ഇങ്ങനെ പോയോണ്ടിരിക്കാണ് കേട്ടോ. അപ്പം അതാ നമ്മളിതാ അങ്ങനെ പോയി ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ ദാ ഇങ്ങനെ നല്ല പരിസരമായ സ്ഥലമാണ്. ഞാനിവിടെ ഈ ഒരു ഭാഗം കാണിച്ചു തരാം കേട്ടോ. അപ്പം അതാ ഇങ്ങനെ പോവാ. അവിടെ കണ്ടാ ഇതൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ദാ ഞാനിതാ ഇങ്ങനെ വണ്ടി പോവുകയാണ് കേട്ടോ. മണ്ടണ്ട വീഴും. അപ്പം ദാ ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഒരു സ്ഥലം കാട്ടിത്തരാട്ടോ. ഇവിടെ ഫുള്ള് വാഴയാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ പഴഞ്ചൊല്ലിൽ രണ്ട് വാഴ വെച്ചാൽ മതി എന്നാ നേരത്തെ. ഇതാ ഞാനൊക്കെ ഇവിടെ ഉണ്ട്. ഇവളിതാ എൻ്റെ അനിയത്തിനും കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അവൾക്കൊരു ഉമ്മ കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ കണ്ട നല്ല പ്രകൃതിയമായ സ്ഥലമാണ്. ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടൊക്കെ ഉണ്ട്. അവിടെ പുതിയ വീടാണ്. അവരിപ്പോൾ അവരെ അമ്മമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ ദാ ഞാനും ഇവളും ഇതാ നടക്കുകയാണ്. കണ്ടോ, എൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ. ഇവരും കൊണ്ട് നടക്കൊക്കെ ചെയ്യും. ഇവന് കണ്ടോ ഇവിടെ നിന്ന് കോപ്രായങ്ങളൊക്കെ കാണിക്കാണ് കണ്ടോ. അവിടെ ഇഷൊക്കെ വടിയെടുത്ത് നിൽക്കുകയാണ്. നടന്നു പോവാണ് കണ്ടോ.
അതിലേതില്ലേ ഞാനുണ്ട് നീ നന്നാണ്.
എന്റെ കുട്ടിക്ക്
കണ്ടോ, ഇവിടെയാണ് ഞാൻ പറഞ്ഞ വാഴ.
കുട്ടിയാ.
ഇതാ ഇവരിതാ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാനും ആളെ കൈ വെച്ചു കേട്ടോ.
നീലപ്പാലം വിളിയോ നീരഞ്ഞൊരു ചന്ദനമോ നിഴലാലിൽ മിന്നുന്ന
അപ്പൊ ഇതാ എടാ ശരിക്ക് കുപ്പായൊക്കെ ഇടണ ഞാൻ പറഞ്ഞു. അവനിതാ അവിടെ എത്തിട്ടോ ഫ്രണ്ട്സ്. കണ്ടോ കണ്ടോ. പിന്നെതാ ഞാനുണ്ട് കേട്ടോ അവിടെ.
പോത്തൊരു ഈന്തമരത്തിലെ പോരുകയാ.
ഞാനും ഇവളും ഒപ്പാണ് കേട്ടോ നടക്കണേ. അപ്പോൾ ഞങ്ങൾ വാക്കിങ് ചെയ്യണം. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത ബെല്ലേക്കും കൂടി ഒന്ന് അമർത്താൻ മറക്കരുതേ. നമ്മളിപ്പോൾ കഞ്ചിരിമല എടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ video wind up ചെയ്യാണ്. ബൈ.